പുതിയ ടാസ്കിന് വേണ്ടി എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അനുമോള് അനീഷിനെ മേക്കപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഈ അനുമോളാണ് എപ്പോഴും അനീഷിനെ ആയാലും അക്ബറിനെ ആയാലും എല്ലാം ഷാനവാസിനെ ആയാലും എപ്പോഴും മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് അനുമോളാണ്. പക്ഷേ ഇവർ ചില നേരത്തെ ഇവരുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് തന്നെ ദേഷ്യം വരും അനുമോളെടുത്ത്. വേറെ ജോലിയൊന്നും ഇല്ലയോ ഇവരെയൊക്കെ ഇങ്ങനെ തയ്യാറാക്കി ഒരുക്കി വിട്ടേച്ച് അടുത്ത ഒരു മണിക്കൂർ കഴിയുമ്പം അവർ തിരിഞ്ഞ് നിന്നിട്ട് അനുമോളെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ കഷ്ടമാണ് അത്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോഴും ചോദിക്കുന്നുണ്ട്, അക്ബറിന് എന്താ ഇത്രയും സൗന്ദര്യം, ആരാ അക്ബറിനെ ഒരുക്കിയത്, ഇന്നൊരു പ്രത്യേക സൗന്ദര്യമല്ലോ, ഞാൻ നിങ്ങളത് പറയുന്നതൊന്നും ഞാൻ കേൾക്കുന്നില്ല, എനിക്ക് അക്ബറിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ പറ്റുന്നില്ല, അക്ബർ അത്രയും സുന്ദരനായിട്ടുണ്ട് ഇന്ന്. അക്ബർ എണീച്ചിട്ട് പറയുന്നുണ്ട്, നെവിൻ ആദ്യം ഒന്ന് ടച്ചപ്പ് ചെയ്തായിരുന്നു, പിന്നെ അത് കൂടിപ്പോയത് കൊണ്ട് അനുമോളാണ് അത് ശരിയായിട്ട് ചെയ്തു തന്നത്. ഇപ്പോൾ ചില ആൾക്കാർ പറയും ഈ ചേച്ചി പി ആർ ആണ്, അനുമോളുടെ പി ആർ ആയതുകൊണ്ടാണ് ചേച്ചി എപ്പോഴും അനുമോളെ ഇങ്ങനെ പൊക്കി പറയുന്നത്. നല്ലത് കണ്ടാൽ അതിനെ നല്ലതെന്ന് പറയണം, ചീത്ത കണ്ടാൽ നമ്മൾ ചീത്തയാണെന്ന് തന്നെ പറയണം. അതിപ്പോൾ അനുമോളായാലും അനീഷായാലും ഷാനവാസായാലും. ഈ ചാനലിലിട്ടേക്കുന്ന ഒരു വീഡിയോയ്ക്കകത്തും ഒരാളെ മാത്രമായിട്ട് ഇങ്ങനെ പറയുന്നില്ല. അവിടെ ലൈവിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അത് ഇത്രയും പറയും. പക്ഷേ അതിനകത്ത് ആരാണോ മോശം പ്രവൃത്തി കാണിച്ചതെന്ന് വെച്ചാൽ ആ ആളിൻ്റെ പേര് പറയുകയും ചെയ്യും. എന്നാൽ അതിനകത്ത് നല്ലതാരാണോ ചെയ്തത് അതും പറയുകയും ചെയ്യും. അങ്ങനെ അനുമോളെ എനിക്കറിയത്ത പോലുമില്ല. ഞാനും നിങ്ങളെപ്പോലെ ഈ ഒരു ബിഗ് ബോസിലൂടെയും അല്ലെങ്കിൽ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷെ നമ്മളറിയാതെ തന്നെ നമ്മൾ അവരുടെ ഫാനായി മാറുകയാണ്. അനുമോളുടെ കാര്യം പോട്ടെ, അനുമോൾ നേരത്തെ ഒരു സെലിബ്രിറ്റി ആണെന്ന് പറയാം. ഈ സാബുമാനെ ആർക്കെങ്കിലും അറിയാമോ? സാബുമോൻ ഈ ഒരു ബിഗ് ബോസിൽ വന്നതിന് ശേഷം കണ്ടവരായിരിക്കും ഒട്ടുമിക്ക മലയാളികളും. പക്ഷേ ആ സാബുമാൻ്റെ ആ ഒരു രീതികളും സംസാരങ്ങളും ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് സാബുമാനെ ഇഷ്ടപ്പെട്ടവരുണ്ട്. അല്ലെങ്കിൽ പിന്നെ സാബുമാനൊക്കെ ഇങ്ങനെ വോട്ട് കിട്ടിയിട്ട് അവിടെ എങ്ങനെ നിൽക്കുന്നു? പി ആർ ഉണ്ടെന്ന് പറഞ്ഞാലും അതിനൊരു പരിധിയില്ലേ? കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്, അവർ വോട്ട് ചെയ്തിട്ടായിരിക്കുമെങ്കിലോ? അതും നമുക്ക് കൺഫേം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പി ആർ പി ആർ എന്ന് പറഞ്ഞാലും അതിനും ഒരു പരിധിയുണ്ട്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലിലെ ഒട്ടുമിക്ക വീഡിയോയ്ക്കകത്തും വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി അനുമോളുടെ പി ആർ അല്ലേ, അനുമോളുടെ പി ആർ അല്ലേ എന്ന്. എനിക്ക് അനുമോളെ സത്യമായിട്ടും നിങ്ങൾ കാണുന്ന കണക്ക് ടി വിക്കകത്തൂടെ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നോട് പോലും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുപോലെ എത്രയോ പേരോടും ഇതുപോലെ അനുമോളുടെ പി ആർ, അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കൊണ്ടോ ഒരു കമൻറ്റ് ഇട്ടത് കൊണ്ടോ അനുമോളുടെ പി ആർ ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന എത്രയോ ആൾക്കാർ കാണും. ഒരു പ്രോഗ്രാം നടക്കുമ്പം കുറേ പേർക്ക് ചിലരെ ഇഷ്ടപ്പെടും, കുറേ പേർക്ക് അയാളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഇപ്പം അക്ബറിനെ ഇഷ്ടമല്ലാത്ത കുറേ പേര് കാണും, ഷാനവാസിനോട് ഇഷ്ടമുള്ള കുറേ പേര് കാണും. പക്ഷേ ഷാനവാസിനെ ഇഷ്ടപ്പെട്ട ആൾക്കാർ വന്നിട്ട് ഷാനവാസിനെ പറ്റി നല്ലൊരു കമൻ്റ് ഇടും. അപ്പോഴേക്കും അത് ഷാനവാസിൻ്റെ പി ആർ ആണെന്ന് പറയുന്നത് തെറ്റുള്ള കാര്യമല്ലേ? അവർ സത്യത്തിൽ അവർക്ക് വേണ്ടി ഈ കമൻറ്റ് ബോക്സുകളിൽ കിടന്ന് വഴക്കിടുന്ന കാണുമ്പോഴാണ് ചിരി വരുന്നത്. അവരിതൊന്നും അറിയുന്ന പോലുമില്ല.